എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഷാർജ ഷേക്കാണ്. എളുപ്പത്തിൽ ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് 1/2 ലിറ്റർ പാല് ഫ്രീസറിൽ വെച്ച് നന്നായി ഫ്രീസ് ചെയ്ത് എടുത്തതാണ്. ആദ്യം തന്നെ sharjah shake ഉണ്ടാക്കുന്നതിനായി ഇതുപോലെ 2 പൂവൻ പഴം ചെറുതായി കട്ട് ചെയ്തിടുക. ഇതോടൊപ്പം തന്നെ പഞ്ചസാര 3 ടേബിൾ സ്പൂൺ ചേർക്കുക. Boost 1.5 table spoon. ബൂസ്റ്റിന് പകരമായിട്ട് Horlicks ഉം ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായി 1 table spoon cashew nut. Cashew nut ഇല്ലെങ്കിൽ പീനട്ടും ചേർക്കാവുന്നതാണ്. ഇത് രണ്ടും ഓപ്ഷണലാണ്. ഏറ്റവും അവസാനമായി ഫ്രീസ് ചെയ്ത് വെച്ചിരുന്ന 1/2 ലിറ്റർ Milk. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇവിടെ ഇത് നന്നായി അടിച്ചു കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള sharjah shake റെഡിയായിട്ടുണ്ട്. വെറും 5 മിനിറ്റിൽ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.